സിനിമയിൽ മുമ്പില്ലാത്തതുപോലെ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു കാര്യം എല്ലാവരും പ്രൊഡ്യൂസേഴ്സ് ആണെന്നുള്ളതാണ്. സംവിധായകരും തിരക്കഥാകൃത്തുക്കളും നടന്മാരുമെല്ലാം ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് കൂടിയാണ്. ഓരോരുത്തരും വളരെ കഷ്ടപ്പെട്ടാണ് സംവിധായകരാകുന്നത്. അങ്ങനെ ആദ്യം സംവിധാനം ചെയ്ത cinema വൻ വിജയമാവുകയും ചെയ്യുമ്പോൾ ഇരട്ടി മധുരമായിരിക്കും. തങ്ങളുടെ ആദ്യ സിനിമയുടെ അല്ലെങ്കിൽ തന്നെ പ്രശസ്തനാക്കിയ സിനിമയോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് പ്രൊഡക്ഷൻ കമ്പനിക്ക് സിനിമയുടെ പേര് നൽകിയ സംവിധായകരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സുഗീത് സംവിധാനം ചെയ്ത cinema ഓർഡിനറി ഒരു എക്സ്ട്രാ ഓർഡിനറി വിജയമാണ് നേടിയത്. കുഞ്ചാക്കോ ബോബനും ബിജു മേനോനും നായകന്മാരായ ചിത്രത്തിനോടുള്ള സ്നേഹം കൊണ്ടാവണം തൻ്റെ രണ്ടാമത്തെ സിനിമയായ ത്രീ ഡോട്ട്സിൻ്റെ നിർമ്മാണ ചുമതല കൂടി ഏറ്റെടുത്തപ്പോൾ ഓർഡിനറി ഫിലിംസ് എന്ന് തൻ്റെ കമ്പനിക്ക് സുഗീത് പേര് നൽകിയത്. ഓർഡിനറിയുടെ തീം സോങ് ആണ് പ്രൊഡക്ഷൻ കമ്പനിക്കും നൽകിയിരിക്കുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആദ്യ സിനിമകളായ നായകനും സിറ്റി ഓഫ് ഗോഡും മികച്ച സിനിമകളായിരുന്നെങ്കിലും തിയേറ്ററിൽ വിജയമായിരുന്നില്ല. മൂന്നാമത്തെ സിനിമയായ ആമേനാണ് ലിജോയ്ക്ക് പേരും പ്രശസ്തിയും നേടിക്കൊടുത്തത്. വാണിജ്യപരമായും കലാപരമായും മികച്ച പ്രകടനം കാഴ്ചവെച്ച ചിത്രം ലിജോയെ ഒരു ബ്രാൻഡാക്കി മാറ്റി എന്ന് വേണം പറയാൻ. ആമേനോടുള്ള സ്നേഹമായിരിക്കണം തൻ്റെ പ്രൊഡക്ഷൻ കമ്പനിക്ക് ആമേൻ മൂവി മൊണാസ്ട്രി എന്ന് പേരിടാൻ കാരണം. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ മഹേഷിൻ്റെ പ്രതികാരത്തിലൂടെ ദിലീഷ് പോത്തൻ എന്ന മികച്ച സംവിധായകനെയാണ് malayalam സിനിമയ്ക്ക് ലഭിച്ചത്. റിയലിസ്റ്റിക് സിനിമകളെ ഇത്രയേറെ പോപ്പുലറാക്കാൻ കാരണവും മഹേഷിൻ്റെ പ്രതികാരമാണ്. കലാപരമായും വാണിജ്യപരമായും മികച്ച വിജയമായിരുന്നു ഈ ചിത്രം. ഈ സിനിമയുടെ വിജയം പോത്തേട്ടൻസ് ബ്രില്യൻസ് എന്ന പ്രതിഭാസത്തിന് വരെ കാരണമായി. ചിത്രത്തിലെ ഒരു പ്രധാന ലൊക്കേഷനാണ് മഹേഷിന്റെ ഭാവന സ്റ്റുഡിയോ. ഒരു കഥാപാത്രത്തിനോളം പ്രാധാന്യം ഭാവന സ്റ്റുഡിയോയ്ക്ക് ചിത്രത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാവണം ദിലീഷ് കൂടി നിർമ്മാണ പങ്കാളിയായ പ്രൊഡക്ഷൻ കമ്പനിക്ക് ഭാവന സ്റ്റുഡിയോ എന്ന് പേരിട്ടത്. സൗബിൻ ഷാഹിറിന്റെ ആദ്യ സംവിധാന സംരംഭമായ പറവ ഒരു സംവിധായകൻ എന്ന നിലയിലും തിരക്കഥാകൃത്ത് എന്ന നിലയിലും സൗബിന് വളരെയധികം പേര് നേടിക്കൊടുത്ത സിനിമയാണ്. തിയേറ്ററിൽ മികച്ച വിജയം നേടിയ ചിത്രം കലാപരമായും മികച്ചു നിന്നു. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ചിത്രം പുറത്തിറങ്ങിയത്. ഈ ചിത്രത്തോടുള്ള സ്നേഹം കൊണ്ടാവും തന്റെ നിർമ്മാണ കമ്പനിക്ക് പറവ ഫിലിംസ് എന്ന് പേര് നൽകിയിരിക്കുന്നത്. വരാനിരിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രമാണ് പറവ ഫിലിംസ് നിർമ്മിക്കുന്നത്. ജാനേമൻ എന്ന ചിത്രത്തിന് ശേഷം ചിദംബരം സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഇത്തരത്തിൽ പ്രൊഡക്ഷൻ കമ്പനിക്ക് സിനിമയുടെ പേരുകൾ നൽകിയിട്ടുള്ളത് നിങ്ങൾക്കറിയാവുന്നത് കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.